പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. എല്ലാരും പോയെന്നാണ് തോന്നുന്നത്.
ആരുമില്ല.
ആ, ഒരാൾ വന്നിട്ടുണ്ട്. ആരാണ്? സപ്പോർട്ട് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
കമന്റ് കമന്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
ലൈക്ക് കൂടെ അടി, ലൈക്ക് കൂടെ അടിക്കണേ. കമന്റ് ചെയ്യണേ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്യൂ.
എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞിരിക്കുക. ആരെങ്കിലുമൊക്കെ ഒന്ന് മെസ്സേജ് അയക്കൂ.
അല്ല, അസമയമായിട്ടാ.
നാളെ ലൈവിൽ പതിനൊന്ന് മണിക്കൊന്ന് കയറി നോക്കാം. നെറ്റ് കണക്ഷൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കൊന്നും കേൾക്കാൻ ഒക്കത്തില്ല കേട്ടോ.
സോറി ഗൈസ്, ഇതിനകത്ത് കുറച്ച് നെറ്റ് കണക്ഷൻ്റെ പ്രോബ്ലം ആയതുകൊണ്ട് നിങ്ങൾ കാണിച്ച കമന്റ് ഒന്നും വന്നില്ല. സ്പാർക്ക് അതിനകത്ത് സ്പാർക്ക് എക്സ് ലിഗൻഡ് പറഞ്ഞു, ആം, അവിടെ ഇരുട്ടില്ലല്ലോ. ഓക്കെ, ഹായ് ഹായ് ഹലോ പറയൂ. പാസ് പാസ് തന്നിട്ടുണ്ട്. സ്പാർക്ക് എക്സ് ലീഗൻഡ് അറിയില്ല, ഉത്തരം പറ. ആദ്യത്തെ ചോദ്യത്തിനാണെങ്കിൽ അയാൾ തോക്കെടുത്തിട്ട് മണ്ടയിലോട്ട് വെടിവെച്ചു. അപ്പോൾ ടിഷ്യൂ എന്ന് പറഞ്ഞ് വെടിവെച്ചു. അപ്പൊ ടിഷ്യൂ താഴെ വീണു. അതെടുത്ത് അയാൾ മുഖം തുടച്ചു. അതാണ് ഒന്നാമത്തെ എന്റെ. Said hi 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 Karthikappu hi. Pass. ദീക്ഷിതിനെ കാണിക്കാം വിളിക്കാമോ? ദീക്ഷിത് ഉറങ്ങിപ്പോയി മോനെ. ലൈക്ക് ചെയ്തു. ഹായ്, സുഖമാണോ? Achu vlogs hi. Biju B hi hi. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത് കയറാണേ, കയറാണേ.